ഇന്ന് വിരിഞ്ഞിരിക്കുന്ന അഡീനിയം പൂക്കളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്നത്തെ ദിവസം ഞാൻ വന്നേക്കുന്നത്. എത്രയും മനോഹരമായ പൂക്കളെ നിങ്ങളിൽ എത്തിക്കുന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാ നല്ല കൂട്ടുകാർക്കും നമസ്കാരം. ഈ ഫ്ലവർ എനിക്കാദ്യമായിട്ടുണ്ടായതാണ് കേട്ടോ. ഇത് ഞാൻ ഒത്തിരി ആശിച്ച് വാങ്ങിയൊരു പ്ലാന്റായിരുന്നു. യാദൃശ്യ ഇന്ന് ഇവൾ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ആ ഫോട്ടോ അല്ലെ ആ വീഡിയോ നിങ്ങളിലൊന്ന് എത്തിക്കുക എന്നുള്ളതായിരുന്നു ആദ്യം എൻ്റെ ലക്ഷ്യം. ഇതൊരു ചെറിയ പ്ലാന്റായിരുന്നു കേട്ടോ. വാങ്ങിച്ചു വെച്ചപ്പോഴത്തേക്ക് കുഞ്ഞു പ്ലാന്റായിരുന്നു. എന്നിരുന്നാലും ഇതിപ്പം ഒരു മൂന്നാലഞ്ച് മാസമായായിരുന്നു. ഇപ്പം അത് നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, ഇതിനെ ശരിക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ധാരാളം ശിഖരങ്ങളുണ്ടായി നിറയെ പൂക്കൾ ഇതിലുണ്ടാവും. ശരിക്കും ഈ ഫ്ലവർ കാണുമ്പം നമുക്കതിനോടൊരു ഇഷ്ടം തോന്നാ തോന്നുന്നില്ലേ? എനിക്കും അങ്ങനെയാന്നേ, അതിനോട് വലിയ ഇഷ്ടം തോന്നി. ഇത് കണ്ടോ, ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇത് നേരത്തെ ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫോട്ടോസൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇത് വിരിഞ്ഞു വരുമ്പോഴത്തേക്ക് ഇത് കാണുമ്പോൾ എല്ലാവരും പറയും ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി അഡീനിയം പ്ലാന്റാണ് ഇതെന്ന്. പക്ഷേ ഇതിൽ എനിക്കധികം പൂക്കളങ്ങനെ ഉണ്ടാകാറില്ല, ഒന്നും രണ്ടും പൂക്കളൊക്കെ ഉണ്ടാകാറുള്ളൂ. ഇനിയും ഈ പ്ലാന്റും ഇതേ രീതിയിൽ റിപ്പോർട്ടിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിയുമ്പം ഇഷ്ടം പോലെ ശിഖരവും നല്ല ഹെൽത്തിയായ പ്ലാന്റായിട്ടത് വളരുകയും ചെയ്യും. ഈ സുന്ദരിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈ പ്ലാന്റ് എപ്പോഴും ഞാൻ കാണിക്കാറുള്ളൊരു പ്ലാന്റാണ്. ഇവൾ ഒന്ന് വിരിഞ്ഞാലും പത്ത് വിരിഞ്ഞാലും കാണാൻ വളരെ ഭംഗിയാണ്. കാരണം അത്ര രസമുള്ള ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ വിടരുന്നത്. എനിക്കുള്ളതിലെ ഏറ്റവും വലിയ പൂക്കളുണ്ടാകുന്ന അഡീനിയം ഈ ഒരു പ്ലാന്റിലാണ്. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞാൽ എനിക്ക് വർണ്ണിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ കളറും ഇതിൻ്റെ ഭംഗിയും ഒന്നും അത്ര മനോഹരമാണ് ഈ പൂവ്. ഈ പൂവിൻ്റെ അടുക്കലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആസ്വദിച്ച് നിന്ന് പോകും. പൂക്കളോട് ഇഷ്ടമുള്ളവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, അല്ലേ ചെടികളോട്. എല്ലാവരുടെയും കാര്യമല്ല, എൻ്റെ ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് വളരെ ഇഷ്ടപ്പെട്ടില്ലേ? അല്ലേ ഈ ഫ്ലവർ എനിക്കും ഇഷ്ടമാന്നേ. അതാന്നേ ഞാൻ എപ്പോഴും ഇവരെക്കുറിച്ച് ഇങ്ങനെ നിരന്തരം വീഡിയോസ് ഇടുന്നത്. ഒത്തിരി സുന്ദരിയായ അഡീനിയമാണ് ഇവരൊക്കെ. ഇതുപോലെ തന്നെ സുന്ദരിയായിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഭംഗിയുള്ളൊരു അഡീനിയമാണ് അടുത്ത അഡീനിയം. ഇവർക്കൊക്കെ ഓരോ പേരുകളുണ്ട് കേട്ടോ. ഇതെനിക്ക് അറിഞ്ഞുകൂടാ പേരൊന്നും. ഞാൻ കുറേ അഡീനിയം വാങ്ങിച്ചു വെക്കുന്നു, അത് കണ്ട് ആസ്വദിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. എത്ര ഭംഗിയുള്ളതായ കളറാണ് ഇതുങ്ങൾക്ക് ഉള്ളതെന്നറിയാവോ? അതിപ്പോൾ ഈ ഫ്ലവറുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ?
ഇത് ഈ പ്ലാന്റ് എനിക്ക് ഇവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അത് ഇപ്പോൾ അവളൊരു പൂവായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഇത് ഒത്തിരി ഭംഗിയാണ് ഇവളുടെ പൂക്കളുണ്ടാകുമ്പോഴത്തേക്ക്, നിറയും പൂക്കളുണ്ടാവും. ഇപ്പം പൂവൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഒരു പൂവേ ഉള്ളൂ ഇപ്പോഴിവളിൽ. ഈ പ്ലാന്റുകളൊന്നും നമുക്ക് തരുന്ന പോസിറ്റീവ് എനർജി ചെറുതല്ല കേട്ടോ, അത് ഭയങ്കരമാണ്. നമുക്ക് അല്പസമയം ഇവരുടെ അടുക്കൽ ചെന്ന് നിന്നാലേ അതിൻ്റെ ആ ഫീലിംഗ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഉടനെ തന്നെ നമുക്കതിനെ കുറേ കൂടെ ഒന്ന് പരിചരിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം തോന്നും, കുറച്ചുകൂടെ അതിനെ ഒന്ന് നന്നായി വളർത്തിയെടുക്കണമെന്നുള്ള ആഗ്രഹം തോന്നും. അങ്ങനെ നമ്മുടെ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ നമുക്കൊത്തിരി ഭാരമായിട്ടുള്ള വിഷയങ്ങൾ ചില സമയങ്ങളിൽ നമുക്ക് മറന്നു പോകും ഇവരുടെ അടുത്ത് വരുമ്പോഴത്തേക്ക്. അപ്പോഴേ ഇവർ തരുന്നതായ ആ പോസിറ്റീവ് എനർജി ഒട്ടും ചെറുതല്ല, അത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
അപ്പോഴേ ഇന്നത്തെ അടീനത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോഴടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴേ ആരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.